ആഹാ, പിതാശ്രീ രാവിലെ തന്നെ ഹോമം തുടങ്ങിയ?
ഹോമം തുടങ്ങിയതല്ല, തണുത്ത് കുറച്ചപ്പോ ഇതുപോലെ കട്ടൻ ചായ ഇട്ടേ.
അതായിരുന്ന.
എന്നാ കുടി.
എനിക്കൊന്നും വേണ്ട, പോടുന്നു.
എന്ത് അവിവേകമാണ് ഈ കാണിച്ചത്? എന്റെ ഹോമം ഉണ്ടത്തി വെള്ളം കോരി ഒഴിക്കണ.
ആ, നിങ്ങൾ ഈ ഹോമം എല്ലാം കൂടെ നടത്തി കാട്ടുതീ പറഞ്ഞത് ഫോറസ്റ്റുകാരുടെ ഇടി മൊത്തം കൊള്ളണ ഞാനാണ്.
ഋഷ്യശൃംഗ,
എന്റെ ചിറ്റപ്പ ഈ പേര് വിളിച്ചിട്ട് നാക്കും കുരുങ്ങി പെടഞ്ഞു വീണാണ് ഇവിടെ കിടന്ന് ചത്തത്, അറിയാതാ?
ഋഷ്യശൃംഗ, പൂജയ്ക്കുള്ള വിറകെടുത്തോ?
ഇവിടെ കറിക്കുള്ള കടുവറത്തില്ല, അപ്പോഴാണ് പൂജയ്ക്കുള്ള വിറവ്.
മാനിന്റെ പല്ല് തേപ്പിച്ചോ? കുറുക്കന്റെ നഖം വെട്ടിയോ? സിംഹത്തിന്റെ താടി വടിച്ചോ?
ഇല്ല, ചൊവ്വാഴ്ച ബാർബർ ഷോപ്പ് അവധി.
കരടിയുടെ സ്നക്കി മാറ്റിയോ?
ആ, അങ്ങനെ മാറ്റാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴാണ് ഒരടി അടിച്ചിട്ട് ഞാൻ നിന്ന് കറങ്ങി.
ശ്ശേ, എടേ, നിങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നവരല്ലേ? ഒരു തമാശയൊക്കെ പറഞ്ഞ് അനുനയിപ്പിച്ചങ്ങ് വിട്ടാ പോരായിരുന്നാ?
ആ, ഈ തമാശയൊക്കെ പറഞ്ഞ അനുനയിപ്പിക്കാൻ വേണ്ടിട്ടേ അവിടെ നിൽക്കുന്നത് പിശാരടിയല്ല, കരടിയാണ്. വേറെ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ ജോലിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ഇന്നാണ് ചെയ്യണത്, അറിയോ?
ആ, കഴിഞ്ഞ ആഴ്ച ഞാൻ വിലാസിനി എന്ന് പറഞ്ഞ ഒരു വേലക്കാരിയെ കൊണ്ട് തന്നിട്ട് നീ എന്തിനാണ് അവളെ പറഞ്ഞു വിട്ടത്?
എനിക്ക് അവരെ അമ്മയെന്ന് വിളിക്കാൻ താല്പര്യമില്ലാത്തോണ്ട്.
വിലാസിനി, വിഭാണ്ഡക, ഋഷ്യശൃംഗ, ഒപ്പിച്ചെടുത്ത്.
അതവര്, അത് നിങ്ങള്, അയ്യോ അത് ഞാൻ. അല്ല പിന്നെ കിടന്ന് പാടാ
ഇതെന്തോന്ന് ഇപ്പൊ കുണുകുണാന്നടിക്കണത്?
ഒന്ന് കഷ്ടപ്പെട്ടു.
Hello, yes, yeah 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 yeah, okay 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 okay. ഡേയ്, പിന്നെ നീ ആ കടപ്പുറത്തെ പാറയിലൊരു മത്സ്യത്തൊഴിലാളി വലയെറിയുന്ന ചിത്രം വരച്ചില്ലേ, അതുപോലെ ഒരിടം അപ്പുറത്തെ പാറയിലും കൂടെ വരയ്ക്കായി വിളിച്ചു പറഞ്ഞേക്കണം.
അയ്യോ, അത് മത്സ്യത്തൊഴിലാളി വലയെറിയുന്നല്ല, ആട് തോമ മുണ്ട് കുറച്ചടിക്കണ പടമായിരുന്നു.
പിന്നെ നീ തമാശ കളയടേ.
തമാശ കളയാനാ ഇവിടെ ഉണ്ടാക്കാൻ പെടുന്ന പാട് ബാക്കിയുള്ളവനറിയാം.
അയ്യോ എടാ, അതല്ല, അങ്ങനല്ല.
ഏതല്ലാന്ന്.
പിന്നെ എടാ, നിന്റെ കൂടെ പഠിച്ച കുശൻ അമേരിക്കയിൽ വൻകിട ബിസിനസ് ചെയ്യുന്നു.
ആ, അമേരിക്കയിലുണ്ടാ വങ്കടയും ചാളയൊക്കെ?
അങ്ങനല്ല എടാ, നിന്റെ സഹപാഠികളായ സഹസ്രാക്ഷന്റെ ഭാര്യയ്ക്ക് 2 മാസം, ലവന്റെ ഭാര്യയ്ക്ക് 3 മാസം, പിന്നെ സുദേവന്റെ ഭാര്യയ്ക്ക് 6 മാസമായി.
എങ്ങനെയാന്ന് പറ. നിങ്ങൾ വിഭാണ്ഡകനാ അതാ ഗൈനക്കോളജിസ്റ്റാ? നാട്ടിലുള്ള കാര്യം മൊത്തം അറിയാല്ലേ?
എന്നെ കൊച്ചാക്കല്ലേ.
അതൊക്കെ നിങ്ങളെ ഞാൻ കൊച്ചാക്കും, നിങ്ങൾ എന്റെ അച്ഛനല്ലേ?
നീ എന്റെ മകനാണെങ്കിലും നീ എന്റെ മകനല്ല.
അച്ഛാ,
Yes, admit it.
ഇത് നിങ്ങളുടെ വായിന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു ഞാൻ. എനിക്കറിയായിരുന്നു, പണ്ട് എന്റെ കൂട്ടാളികൾക്കൊക്കെ നിങ്ങൾ കുപ്പി ഗ്ലാസ്സിൽ പാല് കൊടുക്കുമ്പോ എനിക്ക് തന്നോണ്ടിരുന്നത് സ്റ്റീൽ ഗ്ലാസ്സിൽ. അപ്പോഴേ എനിക്കറിയായിരുന്നു വലിയൊരു ബിസിനസ് മാഗ്നറ്റ് ആയിരുന്നു എന്റെ അച്ഛൻ. എന്റെ അച്ഛന്റെ പണത്തിനും സ്വത്തിനും വേണ്ടി കുശാഗ്ര ബുദ്ധി ഉപയോഗിച്ച ഒരു ബാല്യക്കാരനെ പോലെ നിങ്ങൾ കടന്നുകൂടി. അപ്പോഴും നിങ്ങൾക്ക് എന്റെ പണത്തിനും സ്വത്തിലും അല്ലായിരുന്നു നോട്ടം, എന്റെ സുന്ദരിയായ അമ്മയിൽ. അപ്പോഴും എനിക്കറിയായിരുന്നു. അങ്ങനെ നിങ്ങൾ എന്റെ അമ്മയെ സ്വന്തമാക്കാൻ നൈസായിട്ട് ഒരു കാറപകടം ഉണ്ടാക്കി എന്റെ അച്ഛനെ വകവരുത്തി. അമ്മയുടെ വയറ്റിൽ നിങ്ങൾക്കൊരു വില്ലനായി, അന്തകനായി, ജനനായകനായി ഒരാൾ 6 അടി 2.5 ഇഞ്ചിൽ വളരുന്നുണ്ടെന്ന് മിസ്റ്റർ നരേന്ദ്ര ഷെട്ടി.
ആഹാ, രാത്രി മുഴുവൻ എന്റെ വൈഫെ മോട്ടിച്ചിട്ട് കണ്ണി കണ്ട തെലുങ്ക് പടം കാണാ. ഇതേതാ സിനിമ?
ചെപ്പണ്ടി സൂര്യ, ലേതണ്ടി ഇന്ത്യ. എന്റെ പേര് സൂര്യ, എന്റെ രാജ്യം ഇന്ത്യ. ബോധമില്ലാത്ത തന്ത തന്നെ.
ദൃശ്യം 2.
ദൃശ്യം 2.